ഒടമല ഷെയ്ഖ് ഫരീദ് ഔലിയവിന്റെ ആണ്ട് നേർച്ചയോടനുബന്ധിച്ച് ഒടമല ദഅവ കോളേജ് വിദ്യാർത്ഥി സംഘടന ഇമാദിന്റെ നേതൃത്വത്തിൽ ഷെയ്ഖ് ഫരീദ് ഔലിയവിന്റെ ലോകം എന്ന പ്രമേയത്തിൽ ഹെറിറ്റേജിയം കോൺഫറൻസ് സംഘടിപ്പിച്ചു. എം എൽ എ നജീബ് കാന്തപുരം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആ കഥ എന്നോട് മനോഹരമായി പറഞ്ഞു. ഞാൻ അത്ഭുതത്തോടെ കേട്ടുനിന്നു. ഒരു ജനത എങ്ങനെയാണ് കൈകോർത്ത് പിടിച്ച് സ്നേഹത്തെ തങ്ങളുടെ വിശ്വാസത്തിന്റെ തന്നെ വൈ വൈവിധ്യങ്ങളിലും ഊഷ്മളമായി കൊണ്ടുപോയത് എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഇരുപത്തിയൊന്നിലെ കലാപകാലത്ത് വേട്ടയാടപ്പെട്ട മുസ്ലിം സഹോദരങ്ങളോട് നെഞ്ചു ചേർത്തു നിന്ന ഒരു മഹാപുരുഷന്റെ പിൻ പിന്തുടർച്ചക്കാരാണ് കുട്ടനായരുടെ കുടുംബം എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. നാട് കടത്തപ്പെടുമ്പോഴും ഈ നാട്ടിലെ മാപ്പിളമാരെ കുറിച്ച് ഒരിക്കലും അവരുടെ ഒറ്റുകാരാകാൻ മനസ്സില്ലെന്ന് ദൃഢനിശ്ചയം ചെയ്ത് കടന്നുപോയ ആ മുൻഗാമികളെ കുറിച്ചായിരുന്നു അവർ പറഞ്ഞത്.
കോളേജ് പ്രിൻസിപ്പൽ ഹവാസ് ഹുദവി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സി ഹംസ സാഹിബ്, ആനമങ്ങാട് മുഹമ്മദ് കുട്ടി ഫൈസി, അബൂബക്കർ ഫൈസി ഒടമല, സി ടി ഷാഹിദ് ഹുദവി എന്നിവർ വിഷയാവതരണം നടത്തി. മഹല്ല് മുദരിസ് ഷെരീഫ് ഫൈസി കാരക്കാട്, college vice principal Usman Darimi, C P Ashraf മൗലവി, ഷമീർ ഫൈസി ഒടമല തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.